ഒരാഴ്ചത്തോളം നമ്മുടെ ഗപ്പി ടാങ്ക് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ക്ലീനിങ്ങും മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ കാരണം ആകെ അലങ്കോലപ്പെട്ട് കിടക്കണം. ഇത് നമ്മുടെ platinum red big ഇയറിൻ്റെ ബ്രൂഡിനിട്ടിരിക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഞാനിന്നിത് ക്ലീൻ ചെയ്യാൻ പോകണം. അടിയിൽ പൂഴിമണ്ണും കരിങ്കല്ലും വാട്ടർ പ്ലാന്റും ഇട്ടിരിക്കുന്ന ചെറിയൊരു ടാങ്കാണിത്. ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അവർ വാട്ടർ പ്ലാന്റ്സിൻ്റെ ഇടയിൽ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ അടിയിലുള്ള വേസ്റ്റുകളെല്ലാം ഇതുപോലെ ഒരു ഓസ് ഉപയോഗിച്ച് സക്ക് ചെയ്ത് കളയുകയാണ്. ഒരു 30% വെള്ളം നമ്മൾ ഇതുപോലെ കളയും. അതിനുശേഷം നമ്മൾ ഇതിനകത്തുള്ള കുഞ്ഞുങ്ങളെല്ലാം ഒരു നെറ്റ് ഉപയോഗിച്ച് കളക്ട് ചെയ്യണേ. ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം നല്ല രീതിയിൽ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ഈ ഒരു ടാങ്കിൽ നിന്ന് ഏകദേശം 100-ൽ കൂടുതൽ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാട്ടർ പ്ലാന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ മീനുകളൊന്നും അധികം കുഞ്ഞുങ്ങളെ തിന്നിട്ടില്ല. ഇങ്ങനെ കളക്ട് ചെയ്ത മീനുകളെ നമ്മൾ ഗ്രോത്തിന് വേണ്ടി വേറൊരു ടാങ്കിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഞാനിവരെ ഫ്രിഡ്ജ് ബോക്സിലുള്ള ആൽഗ വെള്ളത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ആൽഗ വെള്ളം ആയതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്തും ഇയറിന് നല്ല ക്വാളിറ്റിയും കിട്ടിക്കോളും. അടുത്തത് നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു കട്ടർ ഉപയോഗിച്ച് മോശം ഇലകളും തണ്ടുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. ഇലകളെല്ലാം വീണ് വെള്ളം ചീത്താതിരിക്കാൻ ഇത് ഒരു പരിധിവരെ സഹായിക്കും. അവസാനമായിട്ട് നമ്മൾ നല്ല വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ടാങ്ക് ഒരു ഷെഡിലാണ് ഇരിക്കുന്നതെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വാട്ടർ പ്ലാന്റ്സ് എല്ലാം നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.